ബിഗ് ബോസിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം പലരും ചർച്ച ചെയ്യുന്നതും ഇതുതന്നെയാണ്. എല്ലാവർക്കും വളരെയധികം അറിയേണ്ട കാര്യവും ബിഗ് ബോസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ബിഗ് ബോസ് അപ്പോഴപ്പോഴാ പുറത്തു വീഴാറുണ്ട്. കാരണം ലൈവിൽ ആളുകൾ കണ്ട് ബഹളം വെച്ച് ഉടനടി കാര്യങ്ങൾ അറിയാനും സാധിക്കും. ഇപ്പോൾ എല്ലാവരും ബിഗ് ബോസിൻ്റെ പിന്നാലെയാണ്. സിജോ എന്ന് തിരിച്ചു വരും എന്നാണ് ഇപ്പോൾ ആദ്യം വരുന്ന ചോദ്യം. സിജോ പോയിട്ട് 3 ആഴ്ച പിന്നിടുന്നു. 2 ആഴ്ച മതി റെസ്റ്റ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഡോക്ടറില്ലാത്തതുകൊണ്ട് സിജോ വരാൻ വൈകുമെന്നും പറഞ്ഞിരുന്നു. പിന്നാലെ ഇപ്പോഴും പ്രേക്ഷകർ ചോദിക്കുകയാണ് സിജോ എപ്പോഴാണ് വരിക എന്നത്. എന്നാൽ ഈ ആഴ്ച തന്നെ സിജോ വീട്ടിനുള്ളിൽ വരും എന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇന്ന് തിങ്കളാഴ്ച അദ്ദേഹത്തിന് ഒരു ടെസ്റ്റ് കൂടിയുണ്ട്. ആ ടെസ്റ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യനിലയെക്കുറിച്ചൊരു റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ബിഗ് ബോസിലേക്ക് കയറാനും ബിഗ് ബോസിൽ മത്സരിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ സിജോ ഈ വീക്കിൽ ഉള്ളിൽ കയറും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സിജോ കയറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കളി എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം പുറത്ത് ഒരു ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സിജോ എന്ത് തന്നെയായാലും എല്ലാം അറിയുന്നുണ്ടായിരിക്കും. പുറത്തെ കാര്യങ്ങളല്ലെങ്കിൽ എവിടെയൊക്കെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് റൂമിലാണെങ്കിൽ പോലും ലൈവായി തന്നെ കാര്യങ്ങളെല്ലാം സിജോ അറിയുന്നുണ്ട്. അതുകൊണ്ട് സിജോയ്ക്ക് എങ്ങനെ നിന്ന് കളിക്കണമെന്ന് നന്നായി തന്നെ പഠിച്ച് അറിഞ്ഞു വരികയാണ് എന്ന് പറയാം. ഇനി സിജോ എന്തായാലും ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ല എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ അവരെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സിജോ വരാൻ പോകുന്നതെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും ഒരു ഊഹം എന്തെന്നാൽ സിജോ വന്നു കഴിഞ്ഞാൽ ജാസ്മിനോടൊപ്പം നിൽക്കും എന്നതാണ്. ജാസ്മിൻ ഇപ്പോൾ നല്ല പുറത്ത് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടെന്ന് മനസ്സിലായി. ഒരു പാവം ഇമേജാണ് ജാസ്മിൻ ഇപ്പോൾ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് സിജോയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. സിജോ ലൈവ് കാണുന്നുണ്ടായിരുന്നുവെങ്കിൽ സിജോയ്ക്ക് നന്നായി മനസ്സിലാവും. അതുകൊണ്ട് വന്ന ഉടനെ തന്നെ ജാസ്മിനെ പിന്തുണയ്ക്കാനായിരിക്കും സിജോ ശ്രമിക്കുക എന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഓരോ കാര്യമാണ് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ സിജോ വരില്ല എന്ന് ചിലർ, എന്നാൽ സിജോ വരും എന്ന് ചിലർ, സിജോ വരുമ്പോൾ ജാസ്മിൻ്റെ കൂടെ നിൽക്കുമെന്ന് ചിലർ, എന്നാൽ സിജോ വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ അടുത്തേക്ക് പോകില്ല എന്ന് ചിലർ, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ തന്നെയും സിജോയ്ക്ക് പിന്നാലെ നിർത്തുന്നുണ്ട്. അതുപോലെ സിജോ എന്തായാലും ഈ വീക്കിൽ വരുമെന്ന് പറയാൻ കാരണം ഈ വീക്കിൽ ഒരുപാട് കാര്യങ്ങൾ മാറി മറിയും. ഇന്ന് തന്നെ പൂജയും സിബിനുമൊക്കെ ഇനി നിൽക്കുമോ എന്ന് തന്നെ അറിയില്ല. അതുകൊണ്ട് സിജോയുടെ വരവിന് എല്ലാവരും പ്രാധാന്യം നൽകുന്നുണ്ട്. ആളുകളുടെ എണ്ണം കുറയുന്നു, ആളുകളുടെ മത്സരം ടൈറ്റാകുന്നു. അതൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ സിജോയുടെ വരവ് എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. സിജോ വരാനും കുറേയധികം കാര്യങ്ങൾ നടത്താനും കളി മാറി മറിയുന്നത് കാണാനുമൊക്കെ എല്ലാവർക്കും താല്പര്യമുണ്ട്. അതുപോലെ തന്നെ റോക്കിയോടൊരു പ്രതികാരം തന്നെയാണ് സിജോ തിരിച്ചു വരുന്നത്. rocky കാരണമാണ് സിജോയുടെ കളി നഷ്ടപ്പെട്ടത്.
റോക്കിയാണ് സിജോയുടെ താടിയെല്ല് പരിക്കേൽപ്പിച്ചത്. അതുകൊണ്ട് sijo തിരിച്ചു വന്ന് നന്നായി കളിച്ചാൽ അത് റോക്കിക്കും വല്ലാത്തൊരു തിരിച്ചടിയാകും. എന്തിനാണ് ഞാൻ സിജോയെ അടിച്ചതെന്ന് പോലും റോക്കിക്ക് തോന്നും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും sijo തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.